പ്രതിഭയെ പെടുത്തിയതോ അതോ പെട്ടതോ? kayamkulam mla പ്രതിഭയുടെ മകന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ച ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. അമ്മയെ തല്ലിയാലും രണ്ടു വശമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ വിഷയത്തിന് രണ്ടു വശമുണ്ട്. അതിലൊന്നാമത്തത്, കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ എക്സൈസ് പിടി കൂടുന്നു, അത് കേസാക്കുന്നു, FIR ഇടുന്നു. സ്വാഭാവികമായി തന്റെ മക്കളിൽ ഉത്തമ വിശ്വാസമുള്ള അമ്മമാരിൽ ഒരാളായ പ്രതിഭ തന്റെ മകനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. പുത്രസ്നേഹമുള്ള ഏതൊരമ്മയും ചെയ്യുന്ന ന്യായമായ ഒരു കാര്യം മാത്രം. അതിൽ കവിഞ്ഞൊരു പ്രാധാന്യം അതിനുണ്ടോ? എല്ലാ അമ്മമാർക്കും സ്വാഭാവികമായും മക്കളെ വലിയ വിശ്വാസമാണ്. അവർ തങ്ങളെ ചതിക്കില്ലെന്നാണ് ഓരോ അമ്മമാരുടെയും വിശ്വാസം. മക്കൾ അതിനപ്പുറത്തേക്ക് വളർന്ന കാര്യം അമ്മമാർ അറിയാതെ പോകുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന കാര്യം. ആദ്യം 90 ഗ്രാം പിടിച്ചു എന്നായിരുന്നു വാർത്ത, പിന്നീട് 30ആയി കുറഞ്ഞു. ഒടുവിൽ ഇപ്പോൾ അത് വെറും 3 ഗ്രാമായി മാറി. എന്ന് വെച്ചാൽ കഞ്ചാവ് കച്ചവടം ചെയ്തില്ല, ഉപയോഗിക്കുക മാത്രമേ ചെയ്തുള്ളൂ എന്ന്. എന്ന് വെച്ചാൽ എക്സൈസുകാർ അറിഞ്ഞ് സഹായിച്ചു കൊടുത്തു, അതിൽ വലിയ തെറ്റൊന്നുമില്ല. 990കളിൽ കൊച്ചിയിലെ പോലീസ് കമ്മീഷണറായിരുന്ന ലോകനാഥ് ബെഹ്റയുടെ സ്പെഷ്യൽ സ്ക്വാഡ് 21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഏതാണ്ട് 300 ഗ്രാം മയക്കുമരുന്നുമായി കസ്റ്റഡിയിലെടുത്തു. കാര്യത്തിന്റെ ഗൗരവം അനുസരിച്ച് 12 കൊല്ലത്തിന് മുകളിൽ അകത്ത് കിടക്കണം. ലോകനാഥ് ബെഹ്റ എന്ന സിറ്റി പോലീസ് കമ്മീഷണർ അന്ന് തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞത്, 21 വയസ്സുള്ള ഈ പയ്യൻ 12 വർഷം അകത്ത് കിടന്നിട്ട് 33-ാം വയസ്സിൽ പുറത്തു വരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനലായിട്ടായിരിക്കും. അതിനവസരം ഉണ്ടാക്കണ്ട. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ പിടിച്ചതായി രേഖപ്പെടുത്തി ബാക്കിയുള്ളത് നശിപ്പിച്ചു. അവനെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്തു. പറഞ്ഞ കേട്ട കഥയാണ്, ശരിയോ തെറ്റോ അറിയില്ല. മനസാക്ഷിയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ ചിലതെല്ലാം ചെയ്യുന്നത് പ്രതിയുടെ മുഖം നോക്കിയല്ല, മറിച്ച് ഒരു തെറ്റ് ചെയ്തത് തിരുത്താനുള്ള അവസരം കൊടുക്കുകയും ഭാവിയിൽ ഒരു കൊടും ക്രിമിനലിന് ജന്മം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇവിടെയും പിടിച്ചത് എന്തായാലും ഇത്തിരി കട്ടിയുള്ളത് തന്നെയായിരിക്കാം. അതിൽ പ്രതിഭയുടെ മകൻ ഉൾപ്പെട്ടിരുന്നു എന്നൊന്നും ആധികാരികമായി പറയാൻ ഞാനും ആളല്ല. പക്ഷേ പ്രതിഭയുടെ മകൻ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ പ്രതിഭ എന്തുകൊണ്ട് മകന്റെ രക്തവും മുടിയും പരിശോധനയ്ക്കെടുക്കാൻ എക്സൈസ് ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ചില്ല? ഏതായാലും FIR-ൽ മകന്റെ പേരുണ്ട്. ഒരുപക്ഷെ മകൻ കൂട്ടുകാരോടൊപ്പം കൂട്ടുകൂടിയിരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് വരാം. അങ്ങനെയായിരുന്നുവെങ്കിൽ പ്രതിഭ മകന്റെ രക്തവും മുടിയും നിർബന്ധപൂർവ്വം പരിശോധിക്കണമായിരുന്നു. ഇനി അതിന്റെ മറുവശം നോക്കിയാൽ സ്വഭാവ ഗുണം കൊണ്ട് ഒരുപാട് ശത്രുക്കളെ സ്വന്തമായി നേടിയിട്ടുള്ള ആളാണ് ഈ പ്രതിഭ. പ്രതിഭ എന്ന വ്യക്തിയെ കുറ്റം പറയുന്നതല്ല, പ്രതിഭയുടെ സ്വഭാവം ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തുന്നതാണ് കണ്ടിട്ടുള്ളത്. ഉള്ളത് തുറന്ന് പറയുന്ന പലർക്കും ഇത് ഈ അനുഭവം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴയിലെ വിഭാഗീയതയുടെ ഇരയായതാണോ പ്രതിഭയും മകനും എന്ന് പരിശോധിക്കേണ്ടതാണ്. പറഞ്ഞു കേൾക്കുന്നത് കുറച്ചു നാളായി മകന്റെ കൂടെ കൂടിയ ചിലർ ഇതുപോലെയുള്ള ചെറിയ ചെറിയ യാത്രകൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞു നടക്കുന്ന ഇവരുടെ ഇടയിൽ വളർന്നു വന്നിരിക്കുന്ന ഈ പ്രവണതയിൽ ഈ മകന് പങ്കില്ലെന്ന് പറയുന്നവരുമുണ്ട്.
ശരിതെറ്റുകൾ എന്തുമാകട്ടെ, മകന്റെ കൂട്ടുകെട്ട് ശരിയായിരുന്നില്ല എന്നതിപ്പോൾ ഉറപ്പായല്ലോ. പ്രതിഭയുടെ സൽപ്പേര് നശിപ്പിക്കാൻ ബോധപൂർവം നടത്തിയ ചില നീക്കങ്ങളിൽ മകനെ കരുവാക്കിയെന്ന് പ്രതിഭ ആരോപിച്ചാൽ അതിൽ പ്രതിഭയെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ പിടക്കോഴി മുട്ടയിട്ട് കൂവി നാട്ടുകാരെ മൊത്തം അറിയിക്കുന്നത് പോലെ മകനെ കഞ്ചാവ് കേസിൽ എക്സൈസ് പിടിച്ചുവെന്ന് പ്രതിഭ തന്നെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ഉറക്കെ പറയേണ്ട കാര്യമില്ലായിരുന്നു. അറിയാത്തവരെയും കൂടെ അറിയിക്കണ്ടായിരുന്നു. അത് നേരിൽ കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട എക്സൈസുകാർ വിശദീകരിച്ച വാർത്ത സത്യസന്ധമായി കൊടുത്ത പത്രക്കാരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പ്രസ്താവനകളുമായി ഇറങ്ങേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. ഇതിനെല്ലാം വഴിവെച്ചത് 996-ലെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony നടത്തിയ ചാരായ നിരോധനം, അതേ തുടർന്ന് നടത്തിയ മദ്യത്തിന്റെ വില വർധനയുമാണ്. അന്ന് 14 രൂപയ്ക്ക് ഒരു പാക്കറ്റ് ചാരായം കുടിക്കാമായിരുന്നു. ഒരു പൊടിക്ക് 14 രൂപ മാത്രം. ആന്റണിയുടെ തുഗ്ലക് മോഡൽ പരിഷ്കാരത്തിന്റെ ഭാഗമായി ഇവിടെ മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയെന്ന കാര്യം ഇനിയെങ്കിലും ഭരണാധികാരികളും ജനങ്ങളും തിരിച്ചറിയണം. ചാരായ നിരോധനത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച ക്രൈസ്തവ വൈദികരും ഇത് തിരിച്ചറിയണം. ഏതായാലും പ്രതിഭയുടെ വിഷയത്തിൽ സത്യം പുറത്തു വരണം. പ്രതിഭയുടെ മകൻ കുറ്റക്കാരനാണെങ്കിൽ പ്രതിഭ മാധ്യമങ്ങളോട് മാപ്പ് പറയണം. അല്ല എങ്കിൽ സത്യം കണ്ടുപിടിച്ച് മാധ്യമങ്ങൾ പ്രതിഭയോട് മാപ്പ് പറയണം. ഏതായാലും ആരുടെയെങ്കിലും ഒരു മാപ്പ്, അത് കേൾക്കാൻ ജനം കാതോർത്തിരിക്കുക.